വോട്ടിങ്ങിന് ശേഷം താന്നിമൂട്ടിലുണ്ടായ L D F U D F സംഘർഷത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. കോൺഗ്രസ് ബൂത്ത് ഏജന്റിനാണ് പരിക്കേറ്റത്. ഇയാളെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വോട്ടിംഗ് സ്ലിപ്പ് വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു സംഘർഷമുണ്ടായത്.
ഇന്നലെ വൈകിട്ട് ആറരയോട് കൂടിയാണ് സംഭവം. ഉടുമ്പൻചോല താന്നിമൂട് എഴുപത്തി ഒമ്പതാം നമ്പർ ബൂത്തിന് സമീപം വെച്ച് എൽ ഡി എഫ് പ്രവർത്തകർ സ്ലിപ്പും വിതരണം ചെയ്തുവെന്ന് ആരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്ത് വരികയായിരുന്നു. ഇതിനെ തുടർന്ന് പോളിംഗ് അവസാനിച്ച ഘട്ടത്തിൽ കോൺഗ്രസ് ബൂത്ത് ഏജന്റായ താന്നിമൂട് മാതൃവിലാസം ത്രിവിക്രമൻ നായരെ ആക്രമിക്കാൻ ശ്രമിച്ചുവെന്ന് കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു. ഇതിനെ തുടർന്ന് സ്ത്രീകളടക്കമുള്ള കോൺഗ്രസ് പ്രവർത്തകർ നെടുങ്കണ്ടം കോമ്പയാർ റോഡ് ഉപരോധിച്ചു. നടപടി പ്രതിഷേധാർഹമാണെന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
എൻ്റെ വാഹനത്തിനുള്ളിൽ കയറിയാണ് ഈ പോളിംഗ് ഏജന്റിനെ മർദ്ദിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ തന്നെ സാക്ഷിയാണ്. അതോടൊപ്പം തന്നെ ഈ പറയപ്പെടുന്നത് പോലെ എന്താണ് ഈ പോലീസ് വളരെ നിഷ്ക്രിയമായി. പോലീസ് ഇദ്ദേഹത്തിന് എല്ലാ സംരക്ഷണവും കൊടുക്കും. അതായത് ഒരു ബൂത്തിന്റെ മുറ്റത്ത് സ്ലിപ്പ് വിതരണം ചെയ്തത് പോളിംഗ് ഏജന്റ് ചോദ്യം ചെയ്തു എന്നുള്ളതാണ്. അത് പോളിംഗ് ഏജന്റിന്റെ ഉത്തരവാദിത്തമാണ് അത് ചോദ്യം ചെയ്യുക എന്നുള്ളത്. അത് ചോദ്യം ചെയ്തു പോലീസിന് കംപ്ലൈന്റ് കൊടുത്തു. പോലീസിനോട് കംപ്ലൈന്റ് പറഞ്ഞപ്പോൾ പോലീസ് അങ്ങേയറ്റം വൺ സൈഡഡ് ആയിട്ടുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചത്.
ഇതേസമയം യു ഡി എഫ് പ്രവർത്തകർ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുവാൻ ശ്രമം നടത്തിയതായി സി പി എം ആരോപിച്ചു. ഇതിനെ തുടർന്നാണ് സംഘർഷമുണ്ടായതെന്ന് എൽ ഡി എഫ് നേതൃത്വം വ്യക്തമാക്കി.
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ ഉടുമ്പൻചോല അസംബ്ലി മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കോൺഗ്രസ് പ്രവർത്തകരും അനുയായികളും അനുയായികളും കൂടി വന്ന് ഉടുമ്പൻചോല മണ്ഡലത്തിലെ എഴുപത്തി ഒമ്പതാം നമ്പർ ബൂത്ത് പരിസരത്ത് കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അതാണ് ഇന്നിവിടെ നടന്നത്.
സംഭവത്തിൽ ഇരുവിഭാഗവും നെടുങ്കണ്ടം പോലീസിൽ പരാതി നൽകും. News bureau, Udumbanchola.